ഭിന്നശേഷി സൗഹൃദ സമൂഹം എങ്ങനെയാണ് സൃഷ്ടിക്കേണ്ടത്? ഇത് ആധുനിക പരിഷ്കൃത സമൂഹം വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും പരിഷ്കൃത രാജ്യങ്ങളിലൊക്കെ ഏറെക്കുറെ ഫലപ്രദമായി തന്നെ നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇന്ത്യ പോലുള്ള അവികസിത രാജ്യങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങൾ പോലും ഏർപ്പെടുത്തുന്നതിനോ സമൂഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട മിനിമം അവബോധം സൃഷ്ടിക്കുന്നതിനോ സാധ്യമായിട്ടില്ല എന്നതുകൊണ്ട് തന്നെ നമുക്കിന്നും ഭിന്നശേഷിക്കാർ എന്ന് പറയുന്നൊരു വിഭാഗം സമൂഹത്തിൽ മറ്റുള്ളവരുടെ സഹതാപം കൊണ്ടും ഔദാര്യം കൊണ്ടും ജീവിക്കേണ്ടവരാണ് എന്ന പൊതുബോധമാണ് നിലനിൽക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ മുമ്പ് ചില പ്രഭാഷണങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടൊന്നും ആളുകൾക്ക് കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരു വിഷയമല്ല, വളരെ സങ്കീർണമായ ഒരു വിഷയമാണ്. ഇന്നിപ്പോൾ മുതുകാടിൻ്റെ സ്ഥാപനവും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും കത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ സമൂഹത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവേണ്ട, വളർന്നു വരേണ്ട ഒരു പൊതുബോധം എന്താണ് എന്നതിനെക്കുറിച്ച് പ്രാഥമികമായ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഇവിടെ മുതുകാട് എന്ന വ്യക്തിയെയോ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെയോ കുറിച്ച് എൻ്റെ നിലപാടും അഭിപ്രായങ്ങളും പറയുക എന്നതല്ല എൻ്റെ ഉദ്ദേശം. മറിച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ എങ്ങനെയാണ് ഒരു പരിഷ്കൃത സമൂഹം കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള എൻ്റെ പ്രാഥമികമായ ചില അറിവുകൾ പങ്കുവെക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ വേണ്ട വളരെ വിശദമായ അറിവുകളൊന്നും എനിക്കില്ല. പക്ഷേ പ്രാഥമികമായി ചില കാര്യങ്ങൾ, ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് അനുഭവങ്ങളും എനിക്കുണ്ട്. കാരണം ഞാനൊരു 20 വർഷം മുമ്പ് അധ്യാപകനായി ജോലി ചെയ്യുന്ന സമയത്ത് ഡെപ്യൂട്ടേഷനിൽ ഒരു 2-3 വർഷക്കാലം IEDCയുടെ ട്രെയിനറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. IEDC എന്ന് പറഞ്ഞാൽ integrated education for disabled children. ഇതൊരു വലിയ പ്രോജക്റ്റാണ്, കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കി വരുന്ന ഒരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് നമ്മുടെ കേരളത്തിൽ അത് DPEP പോലെയുള്ള വിദ്യാഭ്യാസ പദ്ധതിയുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് അതിന് സമാന്തരമായിട്ട് മറ്റൊരു പ്രോജക്റ്റായിട്ട് ഇവിടെയും നിലവിൽ വന്നിരുന്നു. ഇപ്പോഴും ആ പ്രോജക്റ്റ് നിലവിലുണ്ട്, അത് തുടർന്ന് വരുന്നുണ്ട്. അതിൻ്റെ ട്രെയിനറായിട്ട് 2-3 വർഷം ജോലി ചെയ്തിട്ടുണ്ട്. ആ ജോലിയുടെ ഭാഗമായിട്ട് തന്നെ കുറേ തവണയായിട്ട് ഒരു 10-40 ദിവസത്തെ ട്രെയിനിങ് ലഭിച്ചിട്ടുണ്ട്.
പിന്നീട് നമ്മൾ ഈ 3 വർഷക്കാലം ഒരുപാട് അധ്യാപകർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട പരിശീലനം കൊടുക്കുന്നതിൻ്റെ ജോലിയിൽ ഏർപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ കാര്യങ്ങൾ അത്തരം ട്രെയിനിങ്ങുകളിൽ നിന്നും അന്ന് നമ്മൾ റെഫറൻസിന് വേണ്ടി വായിച്ച കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്ക് ട്രെയിനിങ്ങൊക്കെ ലഭിച്ച് ഞങ്ങൾ അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുത്ത് തുടങ്ങിയ സമയത്ത് ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഇൻട്രൊഡക്ഷൻ, ആമുഖം എന്ന നിലക്ക് ആദ്യത്തെ ട്രെയിനിങ് ക്ലാസ്സിൽ ഞാൻ അധ്യാപകർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ടീച്ചർമാരുണ്ട്, 10-30 ടീച്ചർമാർ ഇരിക്കുന്ന ഒരു ട്രെയിനിങ് ക്ലാസ്സിൽ നമ്മളിതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു അവബോധം അധ്യാപകരിൽ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ക്ലാസ് നടത്തുക. അപ്പോൾ സമൂഹത്തിൽ ഭിന്നശേഷിക്കാരായ ആളുകളെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചും നിലനിൽക്കുന്ന പൊതുബോധം എന്താണ് എന്ന് ചർച്ചയിൽ കൊണ്ടുവരാനും ആ പൊതുബോധത്തിൽ നമ്മൾ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത് എന്ന ചർച്ചയിലേക്ക് നയിക്കാനും വേണ്ടിയിട്ട് ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ നമ്മൾ അധ്യാപകർക്ക് ഒരു ചോദ്യം കൊടുക്കുകയാണ്. നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ, ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ അന്ന് പ്രസംഗ രീതിയിലുള്ള ട്രെയിനിങ് അല്ല, ഇൻട്രാക്ഷൻ രീതിയിലുള്ള ചർച്ചകളുടെ രീതിയിലുള്ള ട്രെയിനിങ്ങാണ്. അപ്പോൾ ടീച്ചേഴ്സിനോട് നമ്മളൊരു ചോദ്യം ചോദിച്ചു, എന്താണ് ഭിന്നശേഷിക്കാരെ കണ്ടാൽ അല്ലെങ്കിൽ അങ്ങനെ ഭിന്നശേഷിക്കാരായ ആളുകൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ അഭിമുഖമായി വന്നാൽ അവരോട് നമുക്കുള്ള മനോഭാവം എങ്ങനെയായിരിക്കും, അവരോടുള്ള നമ്മുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടിയുള്ള ലളിതമായ ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ട്രെയിനിങ്ങിൽ ഇട്ടുകൊടുത്തത്. അപ്പോൾ വളരെ കൃത്യമായി തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുബോധം എന്താണ് എന്ന് ആ ചർച്ചയിൽ തന്നെ അധ്യാപകരിൽ നിന്ന് നമുക്ക് കിട്ടി. കാരണം ഓരോ അധ്യാപകരും പങ്കുവെച്ച അഭിപ്രായങ്ങൾ നമ്മുടെ സമൂഹം മൊത്തത്തിൽ പങ്കുവെക്കുന്ന പൊതുബോധം തന്നെയായിരുന്നു വളരെ കൃത്യമായിട്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ക്ലാസ് വളരെ ഇഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അത് സഹായിച്ചു. അപ്പോൾ അധ്യാപകർ ഓരോരുത്തരും ഓരോ സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് അവർ പറയുന്നത്, എല്ലാവരും പറഞ്ഞതിൻ്റെ ആകെ തുക ഇങ്ങനെയുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവരോട് വലിയ തോതിലുള്ള സിമ്പതി ഉണ്ടാവും, സഹതാപം തോന്നും. സഹതാപം തോന്നുമ്പോൾ നമ്മൾ അവരെ അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് അവർക്ക് ചെയ്തു കൊടുക്കേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. ഇതായിരുന്നു എല്ലാ അധ്യാപകരിൽ നിന്നും കിട്ടിയ ഒരു ഉത്തരം. എന്നാൽ ആ ക്ലാസ്സിൽ ബാക്ക് ബെഞ്ചിൽ അല്ലെങ്കിൽ ബാക്കിൽ ചെയറിൽ ഇരുന്നു കൊണ്ട് ഒരു ടീച്ചർ ഈ ചർച്ചയെല്ലാം വളരെ കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ ടീച്ചറുടെ മുഖം വല്ലാതെ, ഈ ചർച്ചയിൽ ഓരോരുത്തരും അഭിപ്രായം പറയുമ്പോൾ ആ ടീച്ചറുടെ മുഖം വല്ലാതെ ഇങ്ങനെ വാടുന്നത്, വിഷാദ ഭാവത്തിലേക്ക് മാറുന്നത് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ചർച്ച ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു ഘട്ടത്തിൽ ടീച്ചർ സാരിത്തുമ്പ് കൊണ്ട് കണ്ണ് ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കുന്നുണ്ട്. ടീച്ചർ ഒരഭിപ്രായവും പറഞ്ഞില്ല. അങ്ങനെ ഞാൻ അവസാനം ആ ടീച്ചറെ ശ്രദ്ധിച്ച്, ആ ടീച്ചർ അതുവരെ അഭിപ്രായമൊന്നും പറയാതിരുന്നതുകൊണ്ട് ടീച്ചറെ ഞാൻ പ്രത്യേകം വിളിച്ചു, ടീച്ചറുടെ അഭിപ്രായം ചോദിച്ചു.
ടീച്ചർക്ക് സംസാരിക്കാൻ കഴിയാത്ത വിധത്തിൽ തൊണ്ടയൊക്കെ ഇടറി കണ്ണിന്ന് വെള്ളമൊക്കെ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ടീച്ചറുടെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ ടീച്ചർ സംസാരിച്ചു തുടങ്ങി. ടീച്ചർ സംസാരിച്ച് ആദ്യം തന്നെ പറഞ്ഞത്, ഇവിടെ എല്ലാവരും പറഞ്ഞത് എന്നെ വളരെയധികം വേദനിപ്പിച്ചൊരു കാര്യമാണ്. ഇതല്ല നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികളോടും ഇങ്ങനെയുള്ള സമൂഹത്തോടും നമുക്കുണ്ടാവേണ്ട മനോഭാവം. അവരൊരിക്കലും നമ്മൾ സഹതാപം അർഹിക്കുന്നവരല്ല. സഹതാപം കൊണ്ട് നമ്മൾ നീട്ടിക്കൊടുക്കുന്ന ചെറിയ ചെറിയ സഹായങ്ങളല്ല ഇത്തരം ആളുകൾക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാനിതൊക്കെ പറയുന്നത് എൻ്റെ സ്വന്തം അനുഭവമാണ്. എനിക്ക് കണ്ണ് കാണാത്ത ഒരു മകനുണ്ട്. ഞാൻ ആ മകനെ വളർത്തുന്നതിൻ്റെ വിഷമങ്ങളും അനുഭവങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ ചർച്ച ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത്. ഇവിടെ എല്ലാവരും പറഞ്ഞത് തീർത്തും വളരെ വേദനാജനകമായ ഒരു അഭിപ്രായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ, ഞാൻ എന്തിനു വേണ്ടിയാണോ ചർച്ച ആരംഭിച്ചത് ആ ചർച്ചയിൽ എനിക്കൊന്നും പറയേണ്ട ആവശ്യമില്ലാത്ത വിധത്തിൽ കാര്യത്തിൻ്റെ യഥാർത്ഥ പോയിന്റിലേക്ക് ആ ടീച്ചർ എത്തി. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക്, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സമൂഹത്തിൻ്റെ സഹതാപമല്ല ആവശ്യമായിട്ടുള്ളത്. അവർക്ക് ആരുടെയും ഔദാര്യമല്ല ആവശ്യമായിട്ടുള്ളത്. അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മളുടെ വീട്ടിൽ നമ്മളുടെ മക്കളായിട്ട് ഒരു ഭിന്നശേഷിക്കാരിയോ ഭിന്നശേഷിക്കാരനോ ഉണ്ടാവണം. ഈ ടീച്ചർ അതാണ് പറഞ്ഞത്. കണ്ണ് കാണാത്ത ഒരു കുട്ടിയുടെ അമ്മയായ ഞാൻ അനുഭവിക്കുന്ന വേദന നിങ്ങൾക്കാർക്കും മനസ്സിലാവുന്നില്ല. എൻ്റെ കുട്ടിക്ക് അവനെ എവിടെയെങ്കിലും കാണുമ്പോൾ നിങ്ങളുടെ ഒരു സഹതാപം കൊണ്ട് ചെറിയൊരു സഹായം, അതല്ല എൻ്റെ കുട്ടിക്ക് ആവശ്യം. എൻ്റെ കുട്ടി കണ്ണില്ലാതെ ജനിച്ചു എന്നതുകൊണ്ട് എൻ്റെ കുട്ടിയെ ഈ സമൂഹത്തിലെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ടോ സഹതാപം കൊണ്ടോ അവൻ എന്തെങ്കിലും കാര്യങ്ങൾ നേടി അവനങ്ങനെ ജീവിച്ചു പോവുകയോ അല്ല വേണ്ടത്. മറിച്ച് അവനും ഈ സമൂഹത്തിൽ ഒരു സാധാരണ മനുഷ്യനായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്നതാണ് വേണ്ടത്. ഇത് എൻ്റെ അനുഭവമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടിക്ക് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യുന്നതിന് നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ നിന്നോ നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്നോ നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്നോ ആവശ്യമായ സഹായവും സഹകരണവും എനിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. എല്ലാവർക്കും സഹതാപമാണ്. എൻ്റെ വീട്ടിലാരെങ്കിലും വന്നു കഴിഞ്ഞാൽ എൻ്റെ ഈ കുട്ടിയെ കാണുന്നതോടുകൂടി ആ വീട്ടിലേക്ക് വിരുന്ന് വന്നവർ അവരുടെ സന്തോഷം മുഴുവൻ ഇല്ലാതാവുകയും അവരുടെ മുഖം പെട്ടെന്ന് വാടുകയും അവർ ഈ കുട്ടിയുടെ മുമ്പിൽ സഹതാപം കാണിക്കുകയും ചെയ്യുന്നു. ആ സഹതാപം കാണുമ്പോൾ എനിക്കും വല്ലാത്ത വിഷമം തോന്നും. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലേക്ക് ആരെങ്കിലും വരുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല എന്ന രീതിയിൽ ഈ ടീച്ചർ സംസാരിച്ചു. ഇതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുബോധവുമായി ബന്ധപ്പെട്ട പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം ഞാൻ ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി തന്നെ ഞങ്ങൾ ഒരുപാട് സ്പെഷ്യൽ സ്കൂളുകൾ സന്ദർശിച്ചിട്ടുണ്ട്, അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ കണ്ടിട്ടുണ്ട്, നിരീക്ഷിച്ചിട്ടുണ്ട്. അതുകൂടാതെ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള കുട്ടികളുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളുള്ള വീടുകൾ സന്ദർശിച്ചിട്ടുണ്ട്. ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ നമ്മുടെ പഞ്ചായത്തിലെ ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്താനുള്ള സർവേ നടത്തുകയും ആ സർവേയുടെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള കുട്ടികളുള്ള വീടുകളിൽ പോയി അവിടുത്തെ രക്ഷിതാക്കളുമായി സംസാരിക്കുകയും ആ കുട്ടികളുടെ ജീവിത സാഹചര്യങ്ങൾ നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഒരനുഭവമുണ്ട്. നമ്മുടെ സമൂഹം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ ഭിന്നശേഷിയുള്ള ഒരാൾ ഒരു കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ പരമാവധി പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നിന്നും മറച്ചു വയ്ക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു കുട്ടി ഞങ്ങളുടെ വീട്ടിലുണ്ട് എന്ന കാര്യം മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടിയാണ് പല കുടുംബങ്ങളും പലതരത്തിലുള്ള ശ്രമങ്ങളും നടത്തുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. ഇത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള പൊതുബോധം എന്ന് പറയുന്നത്. എന്നാൽ പരിഷ്കൃത സമൂഹങ്ങളിൽ, ഇപ്പം ഞാൻ ഈ ട്രെയിനിങ്ങും ഇതൊക്കെ കഴിഞ്ഞ് ജോലിയിൽ നിന്നൊക്കെ വിരമിച്ചതിന് ശേഷം പിന്നീടുണ്ടായ എൻ്റെ ഒരു ഈ വിഷയവുമായി ബന്ധപ്പെട്ട അനുഭവം എന്ന് പറയുന്നത്, ഞാൻ യൂറോപ്പിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്തും അമേരിക്കയിൽ ഞാൻ 2 വർഷത്തോളം ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ അമേരിക്കയിലെ പല സ്ഥലങ്ങളിലൂടെയും സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ കാണുന്നത് നമ്മുടെ നാട്ടിൽ കാണുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്. അവിടെ ഈ ഭിന്നശേഷിക്കാരായ ആളുകളോട് ആരും സഹതാപം കാണിക്കുന്നില്ല. മറിച്ച് ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് മറ്റുള്ളവരെ പോലെ തന്നെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും അവരുടെ ജീവിതം സുഖസുന്ദരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, അവർക്ക് യഥേഷ്ടം യാത്ര ചെയ്യാൻ, അവർക്ക് യഥേഷ്ടം ജോലി ചെയ്യാൻ, അവർക്ക് യഥേഷ്ടം വാഹനങ്ങൾ, അവരുടേതായ പ്രത്യേകതകളുള്ള വാഹനങ്ങൾ ഓടിച്ചുകൊണ്ട് പോകാൻ, ആ വാഹനങ്ങൾ നിർത്തേണ്ട സ്ഥലങ്ങളിൽ ആ വാഹനങ്ങൾ ട്രെയിനിൽ കയറ്റാനുള്ള സൗകര്യങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഭിന്നശേഷി സൗഹൃദമായിട്ടുള്ള ഒരു ലോകമാണ് നമ്മൾ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പോയാൽ കാണുക. അവിടെ മെട്രോ ട്രെയിനുകളിലൊക്കെ ഇങ്ങനെയുള്ള ആളുകൾക്ക്, വീൽ ചെയറിലൊക്കെ വരുന്ന ആളുകൾക്ക് കയറാൻ വേണ്ടി ട്രെയിനുകളിൽ പ്രത്യേക ഡോറുകളുണ്ട് എന്ന് മാത്രമല്ല, കയറിക്കഴിഞ്ഞാൽ അവരുടെ വീൽ ചെയർ വെക്കാൻ ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റിൽ പ്രത്യേക സ്ഥലങ്ങളുണ്ട്. ട്രെയിനിൻ്റെ വാതിൽക്കൽ എല്ലായിടത്തും എഴുതി വച്ചിരിക്കുന്നു, നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് കേസ് ഉണ്ടാവുക, എന്തെങ്കിലും എമർജൻസി കേസ് ഉണ്ടാവുകയാണെങ്കിൽ ആദ്യം ഭിന്നശേഷിക്കാരുടെ കാര്യമാണ് പരിഗണിക്കേണ്ടത് എന്ന് ട്രെയിനിലെ ഓരോ കമ്പാർട്ട്മെൻറ്റിലും ഡോറിൻ്റെ മുകളിൽ എഴുതി വെച്ചത് ഞാൻ അമേരിക്കയിൽ കണ്ടിട്ടുണ്ട്. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ, ഒരു സ്വകാര്യ റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറിപ്പോയാൽ അവിടെ 2-3 ടേബിൾ, മൂന്നല്ല ഒരു മൂന്നോ നാലോ ടേബിളിൻ്റെ മുകളിൽ വീൽ ചെയറിൻ്റെ അടയാളം എഴുതി വരച്ചു വെച്ചിട്ടുണ്ടാവും. അത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി സംവരണം ചെയ്തിട്ടതാണ്. ഒരു സ്വകാര്യ ഹോട്ടലിൽ അല്ലെങ്കിൽ സ്വകാര്യ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാനുള്ള ടേബിൾ പോലും ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളിൽ വലിയൊരു ഭാഗം ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്നു. അവിടെ ഭിന്നശേഷിക്കാരുടെ ടാഗില്ലാത്ത വണ്ടി കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ വലിയ ഫൈൻ അടക്കണം നമ്മൾ.
ഇങ്ങനെ എല്ലാ മേഖലയിലും ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ, ഒരു പൊതുസ്ഥാപനത്തിൽ, അത് പ്രൈവറ്റ് ആവട്ടെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ആവട്ടെ അല്ലെങ്കിൽ പാർക്കുകളാവട്ടെ ഓഫീസുകളാവട്ടെ, ഏത് സ്ഥാപനങ്ങളിൽ ചെന്നാലും അവിടെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള സൗകര്യങ്ങൾ, പ്രത്യേകമായ ലിഫ്റ്റ് സൗകര്യങ്ങൾ അല്ലെങ്കിൽ റാമ്പ് സൗകര്യങ്ങൾ, അതിൻ്റെ പുറമെ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഭിന്നശേഷി സൗഹൃദമായിട്ടുള്ള ഒരു സമൂഹം എന്ന് പറയുന്നത് പരിഷ്കൃത സമൂഹം നടപ്പിലാക്കുന്നത് അവരോട് പ്രത്യേകം സഹതാപം ഉള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചുകൊണ്ട് ആ സഹതാപത്തിൻ്റെ പേരിൽ അവരോട് വ്യക്തികളോ അല്ലെങ്കിൽ സംഘടനകളോ ചെറിയ സ്ഥാപനങ്ങളോ ചില ഔദാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ആ മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ടാണ് തങ്ങൾ ജീവിക്കുന്നത് എന്ന അപകർഷത പേറിക്കൊണ്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യമല്ല ഭിന്നശേഷി സൗഹൃദമായിട്ടുള്ള ഒരു സമൂഹം എന്ന് പറയുന്നത്. മറിച്ച് മറ്റെല്ലാ വ്യക്തികളെയും പോലെ തങ്ങളും തുല്യ ഡിഗ്നിറ്റിയുള്ള, തുല്യ അവകാശങ്ങളുള്ള, തുല്യ സ്റ്റാറ്റസുള്ള മനുഷ്യരാണ് എന്ന ഉറച്ച ബോധ്യത്തോടെയും അങ്ങനെ തുല്യ നിലയിൽ ജീവിക്കുന്നതിന് തങ്ങളുടെ പരിമിതികൾ ഏതെല്ലാം രീതിയിലാണോ തടസ്സമാകുന്നത് ആ തടസ്സങ്ങളെ നീക്കാൻ വേണ്ട ആവശ്യമായിട്ടുള്ള പ്രത്യേക സൗകര്യങ്ങളും പരിഗണനകളും തങ്ങളുടെ അവകാശമാണ് എന്ന കൃത്യമായ ബോധ്യത്തോടു കൂടി, അത് അവരുടെ അവകാശമാണ് എന്ന കൃത്യമായ ബോധ്യം അവർക്ക് മാത്രമല്ല സമൂഹത്തിനും കൂടി ഉണ്ടായിരിക്കുക എന്ന അവസ്ഥയോടുകൂടി അവരെ കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു സമൂഹമാണ് ഒരു ഭിന്നശേഷി സൗഹൃദ പരിഷ്കൃത സമൂഹം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള ഒരു പൊതുബോധം ഇപ്പോഴും ഉണ്ടായി വന്നിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മളിപ്പോഴും വളരെ അശാസ്ത്രീയമായിട്ടുള്ള ഒരു പൊതുബോധത്തെയാണ് ഈ ഒരു വിഷയത്തിൽ ഇന്നും ഉൾക്കൊള്ളുന്നത്. ഇതാണ് ഇപ്പോൾ മുതുകാടിൻ്റെയൊക്കെ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന ചർച്ചകളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത്. പല ആളുകളും അത്രയെങ്കിലും അദ്ദേഹം ചെയ്യുന്നില്ലേ, ഒരു 100 കുട്ടികളെങ്കിലും അദ്ദേഹം നോക്കുന്നില്ലേ, വേറെ ആരും അത് ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പക്ഷം ചേർന്നുകൊണ്ട് വാദിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. അതേസമയം അദ്ദേഹത്തെക്കുറിച്ച് വന്നിട്ടുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണം, എന്നെ സംബന്ധിച്ചിടത്തോളം അത് കേട്ടുപോയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയ ആരോപണം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാരോട് അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളോട് പറഞ്ഞ ചില വാക്കുകളാണ്. നിങ്ങൾ എൻ്റെ ഔദാര്യം കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത് എന്നും, എനിക്കിങ്ങനെ ഒരു കുട്ടിയില്ല എന്നിട്ടും ഞാനിത് ചെയ്യുന്നത് എൻ്റെ ഔദാര്യം കൊണ്ടാണ് എന്ന് തുടങ്ങിയിട്ടുള്ള വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചു എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ഒരു അനുഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. അതൊക്കെ യാഥാർത്ഥ്യമാണെങ്കിൽ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. എന്തായാലും ആ വിഷയത്തെക്കുറിച്ചല്ല ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ കൈകാര്യം ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു മാജിക്കുകാരൻ്റെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും യത്തീഖാന പോലെയുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ അതല്ലെങ്കിൽ നന്മമരങ്ങളിൽ എന്ന് നമ്മുടെ നാട്ടിൽ പറയപ്പെടുന്ന ഏതെങ്കിലും വ്യക്തികൾ നടത്തുന്ന ചാരിറ്റി സ്ഥാപനങ്ങളിലോ ഒന്നുമല്ല ഭിന്നശേഷിക്കാരായ ആളുകളെ കൊണ്ടുപോയി പാർപ്പിക്കേണ്ടത്. ഭിന്നശേഷിക്കാരായ ആളുകൾ ഈ സമൂഹത്തിലെ മറ്റുള്ള വ്യക്തികളെ പോലെ ഈ സമൂഹത്തിൽ പരന്നു ജീവിക്കേണ്ടവരാണ്. ഈ സമൂഹം അവരെ കൂടി ഉൾക്കൊണ്ട് ജീവിക്കേണ്ടവരാണ്. അങ്ങനെ ഒരു പൊതുബോധം സമൂഹത്തിൽ സൃഷ്ടിക്കണമെങ്കിൽ, അങ്ങനെ ഒരു പൊതുബോധം, അപകർഷത തോന്നാത്ത ഒരു പൊതുബോധം ഭിന്നശേഷിക്കാരിൽ സൃഷ്ടിക്കണമെങ്കിൽ അതിന് പൊതുവിദ്യാഭ്യാസ രംഗത്ത് തന്നെ ഇങ്ങനെയുള്ള ആളുകളെ കൂടി ഉൾക്കൊള്ളുന്ന സംവിധാനങ്ങൾ കൊണ്ടുവരികയാണ് പ്രധാനമായിട്ടും വേണ്ടത്. അതല്ലാതെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ മറ്റുള്ളവരുടെ സഹതാപത്തിൻ്റെ പേരിൽ ചില സ്ഥാപനങ്ങളോ വ്യക്തികളോ ചാരിറ്റി എന്ന പേരിൽ അവരോട് ഇത്തരം ഔദാര്യങ്ങൾ കാണിച്ചുകൊണ്ട് അവരെ പ്രത്യേകമായിട്ട് മാറ്റി നിർത്തുക എന്നത് ഒരിക്കലും ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല. ഇങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കേണ്ടത്, ഇങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ പരിമിതികളെ മറികടന്നുകൊണ്ട് സമൂഹത്തിൽ ജീവിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളെല്ലാം ഒരുക്കി കൊടുക്കേണ്ടത്, അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നൽകേണ്ടത്, അവർക്ക് ആവശ്യമായ തൊഴിൽ നൽകേണ്ടത്, ആ തൊഴിലിന് ആവശ്യമായ പരിഗണനയും പ്രത്യേക സംവരണവും നൽകേണ്ടത്, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ടത് ഒരു ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ സമൂഹം. ഗവൺമെൻറ്റിൻ്റെ ചുമതല എന്ന് പറയുമ്പോൾ സമൂഹത്തിൻ്റെ ചുമതല എന്നർത്ഥം. നമ്മളെല്ലാവരും നികുതി പണമായിട്ട് കൊടുക്കുന്ന പണം കൊണ്ടാണ് ഗവൺമെൻറ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെയൊക്കെ പോക്കറ്റിൽ നിന്ന് അതിനുവേണ്ടി പ്രത്യേക നികുതി പിരിച്ചാലും കുഴപ്പമില്ല. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം സവിശേഷ നികുതികൾ പിരിച്ചെടുത്താലും കുഴപ്പമില്ല. സമൂഹം എല്ലാവരും അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് എല്ലാവരുടെയും പങ്ക് അതിന് നൽകിക്കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ സംവിധാനത്തിന് കീഴിൽ തന്നെ ഇത്തരം ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകാനും പരിശീലനം നൽകാനും അവർക്ക് തൊഴിൽ നൽകാനും അവരെ ജീവിതത്തിൽ മറ്റുള്ളവരെ പോലെ പരിഗണിക്കുന്ന സാഹചര്യം ഒരുക്കാനും ഒക്കെ ഗവൺമെൻറ് സംവിധാനങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ ഒരുപാട് നിയമങ്ങളും ഒരുപാട് ബഡ്ജറ്റും പണമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ സംവിധാനങ്ങൾ ഒരുക്കുക എന്ന ചുമതല പലപ്പോഴും ഗവൺമെൻറ്റുകൾ നേരിട്ട് ചെയ്യുന്നതിന് പകരം ഏതെങ്കിലുമൊക്കെ ചാരിറ്റി ഏജൻസികൾ ചെയ്യുമ്പോൾ അതിന് ഗവൺമെൻറ് ഫണ്ട് കൊടുക്കുക എന്നുള്ള രീതിയാണ് തുടരുന്നത്. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും ഒപ്പം സമൂഹത്തിൻ്റെ സിമ്പതിയെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് സമൂഹത്തിന് ഇത്തരം ആളുകളോട് തോന്നുന്ന സഹതാപത്തെ വളരെ സമർത്ഥമായി മാർക്കറ്റ് ചെയ്തുകൊണ്ട് വലിയ തോതിൽ മറ്റുള്ളവരിൽ നിന്നും പണം പിരിച്ചുകൊണ്ടും ഇത് വ്യവസായ സ്ഥാപനം പോലെ നടത്തിക്കൊണ്ടുപോവുകയും അതിൽ നിന്ന് ലാഭം കൊയ്യുകയും അതൊരു വലിയ ചൂഷണ മാധ്യമമാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരുപാട് ഇത്തിക്കണ്ണികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ നന്മ മരങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന അത്തരം ആളുകൾ വ്യക്തികളായിട്ടും സംഘടനകളായിട്ടും ട്രസ്റ്റുകളായിട്ടുമൊക്കെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരിലേക്കാണ് ഈ സമൂഹത്തിൻ്റെ സിമ്പതി മുഴുവൻ പോകുന്നത്. അവരിലേക്കാണ് മാധ്യമങ്ങൾ മുഴുവൻ ഈ സ്പോട്ട് ലൈറ്റ് അടിക്കുന്നത്. മാധ്യമങ്ങൾ സ്പോട്ട് ലൈറ്റ് അടിച്ച് ഇത്തരം സ്ഥാപനങ്ങളെയും അവിടുത്തെ ആളുകളെയും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആളുകളുടെ ഈ സിമ്പതിയെ മാർക്കറ്റ് ചെയ്യുമ്പോൾ അങ്ങോട്ട് പണം ഒഴുകുന്നു. എന്നാൽ നമ്മുടെ ഗവൺമെൻറ് ഇപ്പോൾ തന്നെ എത്ര നൂറുകണക്കിന് സ്ഥാപനങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നടത്തുന്നുണ്ട്. ഇപ്പോൾ കുടുംബശ്രീ മിഷൻ്റെ കീഴിൽ തന്നെ 300-ൽ പരം സ്പെഷ്യൽ സ്കൂളുകൾ കേരളത്തിൽ ഗവൺമെൻറ് ചെലവിൽ നടക്കുന്നുണ്ട്. അതുകൂടാതെ എയ്ഡഡ് മേഖലയിലും ഗവൺമെൻറ് മേഖലയിലും ഒക്കെയുള്ള സ്പെഷ്യൽ സ്കൂളുകളുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ മുഖ്യമന്ത്രിയെ കാണാൻ പോയത് ഇവിടെ എൻ്റെ തൊട്ടടുത്തുള്ള മങ്കടയിലുള്ള ഒരു അന്ധവിദ്യാലയത്തിലെ കുട്ടികളാണ്. അത് ഗവൺമെൻറ് നടത്തുന്ന ഒരു വിദ്യാലയമാണ്. ഈ ബ്ലൈൻഡായിട്ടുള്ള ആളുകൾക്ക് പ്രത്യേക പരിശീലനം നൽകുന്ന സ്പെഷ്യൽ സ്കൂളാണ്. അത് ഗവൺമെൻറ്റിൻ്റെ കീഴിലെ സ്കൂളാണ്. ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളിലൊന്നും വേണ്ടത്ര ശാസ്ത്രീയമായ സൗകര്യങ്ങളോ അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഫണ്ടോ വരുന്നില്ല. അതെല്ലാം ഗവൺമെൻറ്റിൻ്റെ പരിമിതമായ ഫണ്ടുകളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടൊക്കെ ഒഴുകേണ്ട പണം, അങ്ങോട്ടൊക്കെ എത്തിച്ചേരേണ്ട പണമാണ് ഈ സമർത്ഥരായിട്ടുള്ള ഈ ചാരിറ്റി കച്ചവടക്കാർ ഇതുപോലെ സ്പോട്ട് ലൈറ്റ് കാണിച്ചുകൊണ്ട് ആളുകളുടെ സഹതാപം പിടിച്ചു പറ്റിക്കൊണ്ട് അങ്ങോട്ട് ഒഴുക്കി വിടുകയും അതിൽ നിന്ന് വ്യക്തികൾ ചൂഷണം നടത്തുകയും ലാഭം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഈ ഇടപാടുകൾ നമ്മുടെ പൊതുബോധത്തിൻ്റെ അപര്യാപ്തതയെ മുതലെടുത്തുകൊണ്ട് നടക്കുന്ന ചൂഷണത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ്. ഭിന്നശേഷിക്കാരായ ആളുകളെക്കുറിച്ച് സമൂഹത്തിനുണ്ടായിരുന്ന പൊതുബോധം എങ്ങനെയാണ് വികസിച്ചു വന്നത് എന്നതിൻ്റെ ഒരു ചരിത്രം ഞാൻ മുമ്പ് ഒരു പ്രഭാഷണത്തിൽ വളരെ ചുരുക്കി പറഞ്ഞിരുന്നു. ഇതിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇവരെ സമൂഹത്തിലെ തുല്യരായി പരിഗണിക്കുകയും ഇവർക്ക് തുല്യമായ റൈറ്റുകളുണ്ട്, അവകാശങ്ങളുണ്ട് എന്ന ഒരു നിലപാടിലേക്ക് മനുഷ്യരെത്തുകയും ഒക്കെ ചെയ്തത് വളരെ അടുത്ത കാലത്താണ്. ഇതെല്ലാം ഒരു യൂറോപ്യൻ നവോത്ഥാനത്തിൻ്റെയൊക്കെ ശേഷം വന്നിട്ടുള്ള നമ്മുടെ ഐക്യരാഷ്ട്രസഭ പോലെയുള്ള ലോകാരോഗ്യ സംഘടന പോലെയുള്ള സംവിധാനങ്ങളൊക്കെ വന്നതിന് ശേഷം, മനുഷ്യാവകാശ പ്രഖ്യാപന രേഖയൊക്കെ വന്നതിന് ശേഷമാണ് ഭിന്നശേഷിക്കാരായ ആളുകൾക്കും കൃത്യമായ മനുഷ്യാവകാശങ്ങളുണ്ട് എന്ന ചിന്തയൊക്കെ രൂപപ്പെട്ടു വരുന്നത്. അപ്പോൾ വളരെ റീസെൻ്റായിട്ടാണ് ഇതിനെക്കുറിച്ചൊക്കെയുള്ള ആധുനിക സങ്കല്പങ്ങൾ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അതിനു മുമ്പത്തെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ നവോത്ഥാനത്തിന് മുമ്പുള്ള മത ആധിപത്യം നിലനിന്നിരുന്ന ആ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കൈകാര്യം ചെയ്തിരുന്നത് മതവും പൗരോഹിത്യവും അതിൻ്റെ കൂടെ അന്നത്തെ അതിനോടൊട്ടി നിന്നിരുന്ന ഭരണകൂടങ്ങളും ഒക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തിരുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ ക്രൂരമായിട്ടാണ് അത്തരം ആളുകളോട് പെരുമാറിയിരുന്നത് എന്ന് കാണാം. കാരണം ഈ ഭിന്നശേഷിയൊക്കെ ദൈവത്തിൻ്റെ പ്രത്യേക ശിക്ഷയാണ് എന്നും, അതല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഭിന്നശേഷിയാണെങ്കിൽ അതെല്ലാം ആത്മാവ്, പിശാചിൻ്റെ ആത്മാവ് കൂടിയതാണ്, മനുഷ്യൻ്റെ ആത്മാവല്ല അവർക്കുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെയൊക്കെ കൂട്ടത്തോടെ കൊന്നുകളയുന്ന ഒരു കാലഘട്ടം ഇരുണ്ട യുഗം എന്ന് പറയപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെയൊക്കെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് ഈ മസ്തിഷ്കപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ബുദ്ധിമാന്ദ്യം, എപ്പിലെപ്സി തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ, ഓട്ടിസം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരെ, ലക്ഷക്കണക്കിന് മനുഷ്യരെ കൂട്ടത്തോടെ കൊന്നുകളഞ്ഞിട്ടുണ്ട്. Which hunting എന്ന പേരിൽ ചരിത്രത്തിൽ കുപ്രസിദ്ധമായ ആ ഒരു സംഭവം നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഇവരൊക്കെ പൈശാചികമായിട്ടുള്ള ആത്മാവ് കയറിയവരാണെന്നും അവർക്കൊന്നും ജീവിക്കാൻ അർഹതയില്ല എന്നും പറഞ്ഞിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽ വലിയ വലിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, അന്നത്തെ മാർട്ടിൻ ലൂതറിനെ പോലെയുള്ള വലിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ പോലും അവരെ കൊന്നുകളയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ചരിത്രം. അങ്ങനെ നിരവധി ആളുകളെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് അവരോട് അടുത്ത ഘട്ടമായിട്ടാണ് അങ്ങനെയുള്ള ആളുകളെ പ്രത്യേകമായിട്ട് ഇഡിയറ്റ് കേജ് പോലുള്ള സംവിധാനങ്ങളിലൊക്കെ ജീവിക്കാൻ അനുവദിക്കുക, പക്ഷേ അവരെ പ്രത്യേകം കൂട്ടിലിട്ടിട്ട് മൃഗങ്ങളെപ്പോലെ കൈകാര്യം ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് മനുഷ്യൻ്റെ ചിന്തയിൽ മാറ്റം വരുന്നത്. വേറൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അവരെ അത്തരം ആളുകളെയൊക്കെ മനുഷ്യർക്ക് വിനോദത്തിന് വേണ്ടിയിട്ട്, മറ്റുള്ളവർക്ക് വിനോദിക്കാൻ വേണ്ടിയിട്ട് സർക്കസുകളിലും അതുപോലെയുള്ള ഷോകളിലും, റിയാലിറ്റി ഷോ, ഇന്നത്തെ റിയാലിറ്റി ഷോ പോലെയുള്ള ഷോകളിലുമൊക്കെ ഇങ്ങനെയുള്ള ആളുകളെ പ്രദർശിപ്പിച്ചുകൊണ്ട് അവരെ മുതലാക്കുകയും അവരെ ആസ്വദിക്കുകയും ചെയ്യുന്ന ക്രൂര വിനോദത്തിൻ്റെ ഒരു കാലഘട്ടം നമുക്കറിയാം. അടുത്ത കാലം വരെ ഇപ്പോൾ മിക്കവാറും രാജ്യങ്ങളിലൊക്കെ നിരോധിച്ചിട്ടുണ്ട്. സർക്കസുകളിൽ ഈ ശാരീരികമായ വൈകല്യങ്ങളുള്ള ആളുകളെ, ശാരീരികമായ പരിമിതികളുള്ള ആളുകളെ കോമാളികളായി പ്രദർശിപ്പിച്ചുകൊണ്ട് സർക്കസിൽ നമ്മളൊക്കെ ആസ്വദിക്കുകയും അങ്ങനെ സർക്കസ് മുതലാളിമാർ ഇവരെ ഉപയോഗിച്ചുകൊണ്ട് പണമുണ്ടാക്കുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെയാണ് ഇന്ന് ചില ആളുകൾ ഈ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളെയും ഭിന്നശേഷിക്കാരായ കുട്ടികളെയും ഒക്കെ റിയാലിറ്റി ഷോകളിൽ പ്രദർശനത്തിന് വെച്ചുകൊണ്ട് ആ സഹതാപം പൈസയാക്കി മാറ്റിക്കൊണ്ട് മുതലാക്കുകയും നമ്മളൊക്കെ ഇത് കണ്ടിട്ട് സഹതാപം കൊണ്ട് അവർക്ക് പണം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ഈ സർക്കസിലെ കോമാളികളാക്കി ചൂഷണം ചെയ്തിരുന്നതിൻ്റെ ഒരു ആധുനിക രൂപം മാത്രമാണ്. അങ്ങനെ ഒരു ക്രൂരതയുടെ കാലഘട്ടം കഴിഞ്ഞ് പിന്നീടാണ് ഇവരെ സമൂഹത്തിൽ ഒരു മൂലക്ക് പ്രത്യേകമായിട്ട് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ട് പ്രത്യേക പരിശീലന കേന്ദ്രങ്ങളും പ്രത്യേക വിദ്യാലയങ്ങളും പ്രത്യേക പാർപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അവരെ ഐസൊലേറ്റ് ചെയ്ത് നിർത്തിക്കൊണ്ട് അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പിന്നീട് വന്ന ഒരു ചിന്താഗതി. അത് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളൊക്കെ പുരോഗമനപരമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. അവിടെ നിന്നും പിന്നീട് മനുഷ്യനുണ്ടായ മാറ്റമാണ് അങ്ങനെ ഐസൊലേറ്റ് ചെയ്തിട്ടല്ല ഇവരെ പാർപ്പിക്കേണ്ടതെന്നും ഇവർക്ക് ജീവിക്കാനുള്ള അർഹത ഐസൊലേറ്റഡ് ആയിട്ട് ജീവിക്കാനുള്ള അർഹതയല്ല, ഇവർക്കും ഈ സമൂഹത്തിൽ തീർത്തും സംയോജിതമായി തന്നെ ഈ സമൂഹത്തിൽ സാധാരണ മനുഷ്യർക്കിടയിൽ തന്നെ ജീവിക്കാനും സാധാരണ കുട്ടികൾക്കിടയിൽ തന്നെ വിദ്യാഭ്യാസം നേടാനും സാധാരണ മനുഷ്യരെ പോലെ തന്നെ സമൂഹത്തിൽ ഇടപഴകി ജീവിക്കാനും സാധാരണ മനുഷ്യർ ചെയ്യുന്ന ജോലികൾ ചെയ്യാനും ഒക്കെയുള്ള തുല്യമായ അവകാശവും തുല്യമായ ഡിഗ്നിറ്റിയുമുള്ള പൗരന്മാരായിട്ട് ഇവരെ പരിഗണിക്കേണ്ടതുണ്ട് എന്ന ചിന്താഗതിയാണ് ഏറ്റവും ആധുനികമായിട്ട് ഈ രംഗത്ത് വന്നിട്ടുള്ളത്. പക്ഷെ ആ ആധുനിക ചിന്തയിലേക്ക് നമ്മുടെയൊന്നും സമൂഹം ഇപ്പോഴും എത്തിയിട്ടില്ല. അങ്ങനെ ഒരു ധാരണ പോലും നമ്മുടെ സമൂഹത്തിനൊരു പൊതുബോധമായിട്ട് വളർന്നു വന്നിട്ടില്ല.
മറിച്ച് അങ്ങനെയുള്ള ആളുകളെയൊക്കെ പ്രത്യേകം മാറ്റി നിർത്തി പ്രത്യേകം സഹതാപം കാണിച്ചുകൊണ്ട് അവരെയൊക്കെ മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ ജീവിക്കാൻ വിട്ടുകൊടുക്കുക എന്ന ആ ഒരു പൊതുബോധത്തിലാണ് നമ്മുടെ സമൂഹം ഇന്നും നിൽക്കുന്നത്. ആ പൊതുബോധത്തെയാണ് വളരെ സമർത്ഥമായിട്ട് ചില ആളുകൾ ചൂഷണം ചെയ്ത് പൈസ ഉണ്ടാക്കാനുള്ള ഏറ്റവും എളുപ്പത്തിൽ വലിയ മൂലധനമൊന്നും മുടക്കാതെ ഇവരെയൊക്കെ റിയാലിറ്റി ഷോകളിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് സഹതാപം പിടിച്ചു പറ്റിക്കൊണ്ട് അത് കാശാക്കി മാറ്റാനുള്ള ചൂഷണത്തിൻ്റെ ഉപാധിയാക്കി മാറ്റുന്നത്. ഇത്തരം ആളുകൾക്ക് ചൂഷണം ചെയ്യാൻ ഒരിക്കലും ഈ ഭിന്നശേഷിക്കാരായ മനുഷ്യരെ വിട്ടുകൊടുക്കരുത്. പകരം ഭിന്നശേഷിക്കാരായ എല്ലാ മനുഷ്യരും ഈ സമൂഹത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ എല്ലാവിധ സംരക്ഷണവും സൗകര്യങ്ങളും എല്ലാം, അവർക്ക് വേണ്ട വിദ്യാഭ്യാസവും പരിശീലനവും തൊഴിലും എല്ലാം നൽകേണ്ട ബാധ്യത സമൂഹത്തിൻ്റെ പൊതുബാധ്യതയാണ്. അത് ഗവൺമെൻറ് ബാധ്യതയാണ്. അതിനുവേണ്ടി എത്ര പണം നീക്കി വെച്ചാലും അതിനുവേണ്ടി പ്രത്യേക നികുതി പിരിച്ചാലും ശരി, അതാണ് ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഉണ്ടാവേണ്ടത്. ഇതിനെ ചൂഷണം ചെയ്യാൻ വ്യക്തികളെയോ അല്ലെങ്കിൽ വ്യക്തികൾ ഉണ്ടാക്കുന്ന ചെറിയ സ്ഥാപനങ്ങളെയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ സംഘടനകളെയോ ഒന്നും അനുവദിച്ചുകൂടാ എന്നതാണ് എൻ്റെ ഒരു തിരിച്ചറിവ്. ആ ഒരു തിരിച്ചറിവ് നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ഒരുപാട് എതിർപ്പുകളൊക്കെ വന്നേക്കാം. ആ എതിർപ്പുകളൊക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. നമ്മുടെ സമൂഹം ഇന്നും ഇത്തരത്തിലുള്ള ഒരു പൊതുബോധത്തിലേക്ക് മാറിത്തുടങ്ങിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവപൂർവ്വം സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്നാണ് എനിക്ക് ഇതിലൂടെ പറയാനുള്ളത്. വളരെ പരിമിതമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത് വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവം, പ്രത്യേകിച്ച് സ്വതന്ത്ര ചിന്തകരൊക്കെ ആയിട്ടുള്ള ആളുകൾ, പുതിയ സാമൂഹ്യ വീക്ഷണങ്ങളൊക്കെ ഉള്ള ആളുകൾ ഇത് വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യേണ്ട ഒരു സന്ദർഭമാണ് ഇതെന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ തൽക്കാലം അവസാനിപ്പിക്കുന്നു. നമുക്ക് ഇനിയും വേണമെങ്കിൽ വിശദമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യാവുന്നതാണ്.